അള്ളാഹുവേ, നിനക്ക് രാത്രി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി എൻ്റെ കണ്ണിലുള്ള ഉറക്കിനെ നീ മാറ്റിത്തരണേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത ഒരു മഹാൻ. ആ മഹാനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അത്ഭുതപ്പെടുത്തുന്ന ഒരു ജീവിതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് ഒരു വലിയ മഹാനായിരിക്കുന്ന മനുഷ്യൻ്റെ മൂന്ന് പ്രാർത്ഥനയാണ്. ആ മൂന്ന് പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കും ഒരുപാട് പാഠങ്ങൾ അതിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നല്ലത് കേൾക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. മഹാനായിരിക്കുന്ന ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാണ്. മഹാന്റെ ജീവിതത്തിൽ മഹാൻ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ചിലർക്കെങ്കിലും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ബസ്വറക്കാരനായിരിക്കുന്ന ഒരു മനുഷ്യൻ മഹാനവറുകളുടെ കൂടെ യാത്ര ചെയ്യാൻ ആ ചെറുപ്പക്കാരനിക്ക് ഭാഗ്യം ലഭിച്ചു. ആ ചെറുപ്പക്കാരൻ പോകുന്നത് തന്നെ മഹാനായിരിക്കുന്ന ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് തൻ്റെ ജീവിതം നയിക്കുന്നത്, തൻ്റെ ജീവിതത്തിൽ മഹാനവറുകൾ എന്താണ് ചെയ്യുന്നത് എന്ന് കണ്ടുകൊണ്ട് ജീവിതം പഠിക്കാൻ വേണ്ടിയാണ് ആ ബസ്വറക്കാരനായിരിക്കുന്ന ചെറുപ്പക്കാരൻ മഹാനായിരിക്കുന്ന ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ യാത്ര പോകുന്നത്. ഒരു യാത്രാ സംഘത്തിൻ്റെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ കുറേ ദൂരം ചെന്നു. സമയം സന്ധ്യയോടടുത്തപ്പോൾ യാത്രക്കാരെല്ലാവരും തമ്പടിച്ചു. കൂട്ടത്തിൽ ഈ മനുഷ്യൻ, കൂഫക്കാരന ബസ്വറക്കാരനായ ഈ മനുഷ്യൻ ബഹുമാനപ്പെട്ട ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിനെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ രാത്രി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഉറങ്ങിയപ്പോൾ ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു തൻ്റെ മുസല്ലയും എടുത്തുകൊണ്ട് ആ തമ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ ചെറുപ്പക്കാരൻ വീക്ഷിച്ചു, എങ്ങോട്ടാണ് മഹാനവർകൾ പോകുന്നത്. അറിയാതെ, മഹാനവർകൾ അറിയാതെ ഇരുട്ടിൻ്റെ മറവിലൂടെ മഹാനവറുകളെ പിന്തുടരുകയാണ്. അങ്ങനെ മഹാനവറുകൾ ചെന്നുകൊണ്ട് തൻ്റെ കുതിരക്കും ആവശ്യമായ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നേരെ മരുഭൂമിയിലൂടെ നടക്കുകയാണ്. കുറച്ചു ദൂരം നടന്നപ്പോൾ ഒരു വള്ളിക്കെട്ടുകൾ കാണുകയും ആ വള്ളിക്കെട്ടിൻ്റെ ഉള്ളിലേക്ക് മഹാനവറുകൾ കയറി തൻ്റെ മുസല്ല വിരിച്ചുകൊണ്ട് അവിടെ നിസ്കാരം ആരംഭിക്കുകയാണ്. അങ്ങനെ ആ ചെറുപ്പക്കാരൻ മഹാനവറുകളെ വീക്ഷിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്. രാത്രിയേറെ തുടർന്നും നിസ്കാരമാണ്. അങ്ങനെ പെട്ടെന്ന് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഞാനറിയാതെ ഉറക്കിൻ്റെ ക്ഷീണം കൊണ്ടൊന്ന് ഉറങ്ങിപ്പോയി. ഉറക്കിൽ നിന്ന് ഞാൻ ഞെട്ടിയുണർന്നു നോക്കുമ്പോഴും മഹാനവറുകൾ നിസ്കാരത്തിൽ തന്നെയാണ്. ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, അങ്ങനെ സുബിഹിയോടടുത്ത സമയമായി, നേരം പുലരാൻ സമയമായപ്പോൾ ബഹുമാനപ്പെട്ട ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവേ, വലികുല്ലി അബ്ദിൻ ഇലൈക മുറാദുൻ, എല്ലാ മനുഷ്യനിക്കും ഓരോ മുറാദുകളുണ്ടാകും. വൽ മുറാദു ആമിർ ബിൻ അബ്ദില്ലാഹി അൻ തഗ്ഫിറ ലി, ആമിർ ബിൻ അബ്ദില്ലാഹി എന്ന എൻ്റെ മുറാദ് എൻ്റെ ദോഷങ്ങൾ എനിക്ക് പുറത്തു തരലാണ്. എല്ലാവരും ഉറക്കത്തിലാണ് റബ്ബേ, എൻ്റെ ദോഷങ്ങൾ എനിക്ക് നീ പുറത്തു തരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അങ്ങനെ സുബിഹി ബാങ്കൊക്കെ വിളിച്ചു. അങ്ങനെ സുബിഹി ബാങ്കൊക്കെ വിളിച്ച് എല്ലാവരും സുബിഹി നിസ്കരിച്ചു. ആമിർ ബിൻ അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു വീണ്ടും അവിടെ നിന്ന് വെൽ ആദ്യം ഉള്ള സ്ഥലത്തേക്ക് തന്നെ നീങ്ങുകയാണ്. അങ്ങനെ ഞാനും ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിനെ വീണ്ടും പിൻ പിന്തുടർന്നു. അങ്ങനെ മഹാനവർകൾ വീണ്ടും ചെന്നുകൊണ്ട് അവിടെ ഇബാദത്തിൽ തന്നെ മുഴുകുകയാണ്. ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അവിടുന്ന് സുബഹി സുബഹിക്ക് ശേഷമുള്ള ഇബാദത്ത് കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, അള്ളാഹുവേ, ഞാൻ നിന്നോട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ നിന്നോട് തേടിയിട്ടുണ്ട്, അതിൽ രണ്ട് കാര്യം എനിക്ക് നീ സാധിപ്പിച്ചു തന്നിട്ടുണ്ട്, ഒരു കാര്യം കൂടി ബാക്കിയുണ്ട്, അതെനിക്ക് നീ സാധിപ്പിച്ചു തരണമേ എന്നാണ് ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കിടയിൽ പെട്ടെന്ന് പിറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഈ അസ്വറക്കാരനായിരിക്കുന്ന യുവാവിനെ കാണുന്നത്. മഹാനവറുകൾ അവിടെ നിന്ന് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, മോനെ, ഒരിക്കലും ഞാൻ ഇബാദത്ത് ചെയ്യുന്നത് ഒരാളോടും പറയല്ലേ. ബസ്വറക്കാരനായിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറയും. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ച മൂന്ന് കാര്യങ്ങൾ അള്ളാഹു നിനക്ക് നിങ്ങൾക്കതിൽ രണ്ടെണ്ണം സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മൂന്ന് കാര്യം എന്താണ് എന്ന് എനിക്ക് പറഞ്ഞു തരണം. മഹാനായിരിക്കുന്ന ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹുവിന് പറഞ്ഞു, വേണ്ട മോനെ, നിനക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, നീ ഒരാളോടും പറയരുതേ. പക്ഷേ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്ക് ആ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നേ തീരൂ, ഇല്ല എങ്കിൽ നിങ്ങൾ ഇബാദത്ത് ചെയ്തത് രാത്രിയിൽ നിങ്ങളുടെ പണി ഇബാദത്ത് ചെയ്യലായിരുന്നു എന്ന് ഞാൻ എല്ലാവരോടും പറയും. വല്ല കഞ്ചാവടിച്ചു അല്ലെങ്കിൽ കള്ളു കുടിച്ചു ഇതൊന്നുമല്ല പറയുന്നത്, ഇബാദത്ത് ചെയ്തു എന്നാ പറയുന്നത്. പക്ഷേ മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു, മോനെ, എനിക്ക് ഞാൻ അള്ളാഹുവിനോട് ചോദിച്ച മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തത്, ഒരു പെണ്ണിനെ കാണുന്ന സമയത്ത് എനിക്കതിയായ വികാരമായിരുന്നു. ആ പെണ്ണിനെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള അതിയായ വികാരമായിരുന്നു എൻ്റെ മനസ്സിൽ വന്നിരുന്നത്. ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ച റബ്ബേ, പെണ്ണിനെ കാണുമ്പോഴുള്ള എൻ്റെ ഈ അസുഖം നീ മാറ്റിത്തരണേ റഹ്മാനെ എന്ന് ഞാൻ ദുആ ചെയ്തു. അള്ളാഹു എനിക്കത് സാധിപ്പിച്ചു തന്നു.
രണ്ടാമതായിക്കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തത്, പടച്ച റബ്ബേ, നിനക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ, രാത്രി ഇബാദത്ത് ചെയ്യാൻ എനിക്ക് തൗഫീക്ക് തരണേ എന്ന് ഞാൻ ദുആ ചെയ്തു. അള്ളാഹു എനിക്കതും സാധിപ്പിച്ചു തന്നു. ഞാൻ ഇതുവരെ ഇന്ന് വരെ രാത്രി ഒരൊറ്റ രാത്രിയും ഞാൻ ഇബാദത്ത് മുടക്കിയിട്ടില്ല. മൂന്നാമത് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തത്, എനിക്ക് തരാത്ത ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, ഈ രണ്ട് കാര്യം തന്നെ പോരെ നിങ്ങൾക്ക് വിജയിക്കാൻ? മഹാനവറുകൾ പറഞ്ഞു, മോനെ, എൻ്റെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ, എൻ്റെ ആഖിറം വെളിച്ചമാകാൻ, എനിക്ക് രക്ഷപ്പെടാൻ ആ മൂന്നാമത്തെ കാര്യം കൂടി എനിക്ക് കിട്ടിയേ മതിയാകൂ. മഹാനായിരിക്കുന്ന ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ആ മൂന്നാമത്തെ കാര്യം ഞാൻ ചോദിച്ചത്, പടച്ച റബ്ബേ, എൻ്റെ കണ്ണിൽ നിന്ന് ഉറക്കിനെ നീ ഒഴിവാക്കി തരണം. നിനക്ക് സദാസമയം രാത്രി ഇബാദത്ത് ചെയ്യാൻ എൻ്റെ കണ്ണിൽ നിന്ന് ഉറക്കിനെ നീ ഒഴിവാക്കി തരണം. ഞാനൊരു മനുഷ്യനാണ്, പല സമയത്തും ഉറങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉറക്കിനെ നീ ഒഴിവാക്കി തരണമെന്നാണ്. അത്ഭുതകരമായിരിക്കുന്ന പ്രാർത്ഥനയാണത്. നമുക്ക് ചിന്തിക്കുമ്പോൾ വളരെയധികം അത്ഭുതമുണ്ട് ആ പ്രാർത്ഥനയിൽ. നമ്മുടെയൊക്കെ ചെറുപ്പക്കാർ ലോകകപ്പ് ഫുട്ബോൾ വരുന്ന സമയത്ത് ഉറക്കമൊഴിച്ച് ഫുട്ബോളിൻ്റെ ഒരു ദിവസം മൂന്ന് കളിയുണ്ടെങ്കിൽ മൂന്ന് കളിയും കണ്ട് സുബഹിയും നഷ്ടപ്പെട്ട് കിടന്നുറങ്ങിയിരുന്ന ഒരു സമയം. വീട്ടിലുണ്ടായിരുന്ന മുതിർന്നവരവരെ വിളിച്ചുണർത്താൻ മടിച്ച് അവരുറങ്ങട്ടെ, രാത്രി ഉറക്കമൊഴിച്ചതല്ലേ എന്ന് പറഞ്ഞിരുന്ന, എന്ന് കണ്ടിരുന്ന, നടിച്ചിരുന്ന ഒരു സമയം നമ്മുടെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോളിൻ്റെ സമയത്ത് കഴിഞ്ഞു പോയതാണെങ്കിൽ, പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ആമിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അവിടുന്ന് ദുആ ചെയ്യുന്നത് രാത്രി ഉറക്കമൊഴിച്ച് വല്ല ഹറാമ് ചെയ്യാൻ വേണ്ടിയല്ല, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി എൻ്റെ കണ്ണിലുള്ള ഉറക്കിനെ നീ മാറ്റിത്തരണേ, ഒഴിവാക്കി തരണേ എന്ന അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അവരൊക്കെ പോയ സ്വർഗത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാമൊക്കെ. നമ്മുടെ ആഗ്രഹം തന്നെ അള്ളാഹുവോട് ചെയ്യുന്ന ഒരു പാപമായി പോവുമോ എന്ന് നമുക്ക് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നാം നന്നാക്കിയെടുത്ത് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ, നമ്മുടെ ജോലിയുടെ സമയമല്ലാത്ത സമയങ്ങളിലൊക്കെ കുറച്ചെങ്കിലും അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിന് ഒരു നന്ദിയുള്ള അടിമയായി മാറാൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. സ്നേഹത്തോടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.